ഇന്ന് വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റയിലേക്കും നാളെ വരാനിരിക്കുന്ന US PPI ഡാറ്റയിലേക്കും വിപണിയുടെ ശ്രദ്ധ നീളുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണിയിൽ നേരിയ ഉയർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2366 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഉയർച്ചയോടുകൂടി $2379 പരിധിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില 7175 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരുടെയും വിലയേറിയ ഒരു ലൈക്കും കമന്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 160 രൂപ കൂടിയിരിക്കുന്നു. ഇന്ന് 11/7/2024 പവന് 53,840, ഗ്രാമിന് 6,730. 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 5,590, 8 ഗ്രാമിന് 44,720. സിൽവർ 99 രൂപയിലേക്ക്. Thank you for watching.